1000 മാസങ്ങളേക്കാൾ ശ്രേഷ്ഠതയുള്ളൊരു രാത്രി ലൈലത്തുൽ ഖദർ അല്ലേ? ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കപ്പെടുന്ന ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളൊരു രാത്രി നമ്മിലേക്ക് കടന്നു വരികയാണ് 27-ാം രാവ്. 27-ാം രാവിലെ വളരെ ചെറിയൊരു കാര്യം, നമ്മളെ കൊണ്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു കാര്യം നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും കരുണക്കടലായ തമ്പുരാൻ്റെ കാരുണ്യത്തിൻ്റെ നോട്ടം നമുക്ക് ലഭിക്കുമെന്നാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ നോട്ടം ഈ രാത്രിയിൽ നമുക്ക് വാങ്ങിയെടുക്കാൻ കഴിഞ്ഞാൽ ഉറപ്പല്ലേ, ഉറപ്പാണ് നമുക്ക് ലൈലത്തുൽ ഖദർ ലഭിക്കുക തന്നെ ചെയ്യും. ഏതാണ് ആ കാര്യം നമുക്കിന്ന് പഠിക്കാം. അതോടൊപ്പം പുണ്യം നിറഞ്ഞ ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിൽ നിസ്കരിക്കേണ്ട നിസ്കാരങ്ങൾ, ഓതേണ്ട കാര്യങ്ങൾ, ചൊല്ലേണ്ട ദിക്റുകൾ, അള്ളാഹുവിൽ നിന്ന് ലൈലത്തുൽ ഖദർ നേടിയെടുക്കാൻ ചെയ്യേണ്ട മുഴുവൻ കാര്യങ്ങളും നമുക്കിന്ന് പഠിക്കണം. അതോടൊപ്പം മാലാഖമാർ ഭൂമിയിലേക്ക് ഇറങ്ങി വരുമ്പോൾ അവരുടെ ഹസ്തദാനം ലഭിക്കാൻ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? മലക്കുകൾ വന്ന് ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ കയ്യങ്ങ് പിടിക്കണം, അതിനെന്ത് ചെയ്യണം? അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ, മെൻസ്ട്രൽ പീരീഡിലായിരിക്കുന്നവർ സങ്കടം പറയാറുണ്ട്, ഉസ്താദെ ഞങ്ങൾ എന്തോതും ഖുർആൻ ഓതാൻ കഴിയില്ലല്ലോ, നിസ്കരിക്കാൻ കഴിയില്ലല്ലോ. നിങ്ങൾക്കുമുണ്ട് അതിമനോഹരമായ ദിക്ർ. ആ ദിക്ർ നിങ്ങൾ ഹൃദ്യമായി ചൊല്ലിയാൽ അള്ളാഹു നിങ്ങൾക്ക് ലൈലത്തുൽ ഖദർ തരിക തന്നെ ചെയ്യും. അവൻ കരുണാവാരിധിയാണല്ലോ. എല്ലാത്തിലുമുപരി നമ്മുടെ പ്രിയപ്പെട്ട നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ ആളുകളുടെ റൂഹകൾ നമ്മുടെ വീടുകളിലേക്ക് വരുന്ന രാത്രിയാണ്. നമ്മുടെ ഉമ്മ, നമ്മുടെ ഉപ്പ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ സന്താനങ്ങൾ, നമ്മുടെ ഇണകൾ, അങ്ങനെ തുടങ്ങി പലരും ഇന്ന് ഖബറിലാണ്. ആ ഖബറിൽ നിന്ന് അവരുടെ ആത്മാക്കൾ, അവരുടെ റൂഹകൾ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന അതിമനോഹരമായ ഒരു ഘട്ടം. അവരെ സന്തോഷിപ്പിക്കാൻ നമുക്ക് എന്താണ് ചെയ്യാനുള്ളത്? അതൊക്കെ നമുക്കിന്ന് പഠിക്കണം. അള്ളാഹു റബ്ബുൽ ആലമീൻ ലൈലത്തുൽ ഖദറിൻ്റെ പുണ്യം ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അതോടൊപ്പം 30,000 രൂപയുടെ സമ്മാനം നൽകുന്നത് ഇന്നത്തെ വീഡിയോയിലാണ്. എപ്പോൾ? ഇന്ന് രാത്രിയിലെ മജ്ലിസിലാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ വിജയികളെ പ്രഖ്യാപിക്കുന്നതും 30,000 രൂപ സമ്മാനമായി നൽകുന്നതും. അള്ളാഹു അതൊക്കെ മനോഹരമാക്കി നടത്താൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. വിശുദ്ധ റമദാൻ അനുകൂലമാകുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ കരുണക്കടലായ തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചു കൊണ്ടൊരു അൽഹംദുലില്ലാ പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. 27-ാം രാവ് ഇങ്ങനെ കടന്നു വരികയാണല്ലേ? ആ ഒരു ആവേശത്തിൽ നിന്നുകൊണ്ടായിരിക്കണം നമ്മുടെ ഹംദ് പറച്ചിൽ. അള്ളാഹു അതിനെ തൗഫീക്ക് നൽകട്ടെ. പടച്ചോനെ, ആ ലൈലത്തുൽ ഖദർ ലഭിക്കുന്നതിന് മുൻപ് ഞങ്ങളെ നീ മരിപ്പിക്കല്ലേ അല്ലാ. മനോഹരമായൊരു സൗഭാഗ്യമാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും മനോഹരമായ ദിവസവും സമ്മാനമായി തന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ലൈലത്തുൽ ഖദർ ഒരുപാട് ഒരുപാട് ദിനരാത്രങ്ങൾ, ഒരുപാട് ഒരുപാട് രാത്രികളെക്കുറിച്ച് മഹാരഥന്മാർ പ്രതിപാദിക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ ഏറ്റവും പ്രബലമായ അഭിപ്രായം 27-ാം രാവിനാണെന്നാണ്.
പൂർവികരായ മുഴുവൻ ആളുകളും 27-ാം രാവ് വരുമ്പോൾ ഒന്ന് സടകുടഞ്ഞ് എഴുന്നേൽക്കും. നമ്മുടെ പള്ളികളിൽ തന്നെ നോക്കൂ, നമ്മുടെ എല്ലാ പള്ളികളിലും 27-ാം രാവിന് വല്ലാത്ത തിരക്കായിരിക്കും. എന്തിനേറെ അങ്ങ് മക്കത്തുൽ മുക്കറമയിലും മദീനത്തുൽ മുനവറയിലും പോലും 27-ാം രാവിന് അത്രമേൽ ജനബാഹുല്യമായിരിക്കും. കാരണം പൂർവികരെ കുറച്ച് വിശ്വസിച്ചിരുന്നു. ഏറ്റവും കൂടുതൽ സാധ്യത 27-ാം രാവിനാണ്. അത് വെറുതെ അങ്ങ് വിശ്വസിക്കുകയല്ല, പൂർവ്വസൂരികളായ സ്വഹാബത്തിൻ്റെ അടക്കം അഭിപ്രായങ്ങൾ എടുത്തിട്ടാണ് അവരങ്ങനെ വിശ്വസിച്ചതെന്നാണ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ, ആരാണ് അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ? റഈസുൽ മുഫസ്സിരീൻ എന്ന് മുത്തുനബി തങ്ങൾ സ്ഥാനപ്പേര് കൊടുത്ത ആളാണ്. റഈസുൽ മുഫസ്സിരീൻ, തഫ്സീർ പറയുന്നവരുടെ നേതാവാണെന്ന്. ഇന്ന് മുഫസ്സിറുകളൊക്കെ ഇല്ലേ, തഫ്സീറുകൾ പറയുന്നവരുടെ ഒക്കെ നേതാവാണ്. ഖുർആൻ വ്യാഖ്യാതാക്കളുടെ നേതാവെന്ന ടൈറ്റിൽ മുത്തുനബിയാണ് കൊടുത്തത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമൊക്കെ. അതുകൊണ്ട് തന്നെ ഖുർആനിലെ ചില കണക്കുകളൊക്കെ വെച്ചിട്ട് മഹാനവർകൾ പറയുന്നുണ്ട് 27-ാം രാവിനാണ് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. ഇപ്പം നമുക്കറിയാം, വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഖദറുണ്ട്. നമ്മൾ ഓതി സൂറത്തുൽ ഖദറിൻ്റെ മനോഹരമായ ആശയങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ മുൻപുണർത്തിയൊരു കാര്യമുണ്ട്, സൂറത്തുൽ ഖദർ ഒരു തവണയെങ്കിലും എല്ലാ രാത്രിയിലും പാരായണം ചെയ്യുന്നൊരു മനുഷ്യന് ലൈലത്തുൽ ഖദർ ലഭിക്കുമെന്നത് ഉറപ്പാണ്. അപ്പോൾ ഇന്നത്തെ രാത്രി കടന്നു വരുമ്പോൾ സൂറത്തുൽ ഖദർ നമ്മളെ കൊണ്ട് കഴിയുന്നത്ര ഓതുക, നമ്മളെ കൊണ്ട് കഴിയുന്നത്ര ഓതുക. എന്നിട്ട് അള്ളാഹിനോട് ദ്വാരക്ക, പടച്ചോനെ ഈ സൂറത്തുൽ ഖദറിൻ്റെ ബറക്കത്ത് കൊണ്ട് ലൈലത്തുൽ ഖദർ നൽകി നീ അനുഗ്രഹിക്കണേ അല്ല. അത് മറന്നു പോകരുത് കേട്ടോ. ഏതാണ്? ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ. മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഇതിൽ സൂറത്തുൽ ഖദറിൽ 30 വാക്കുകളുണ്ട്, 30 വാക്കുകളുണ്ട്. ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദരി ഖൈറും മിൻ അൽഫി ഷഹർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്ത മത്ലഇൽ ഫജ്ർ. 30 വാക്കുകൾ അതിലുണ്ട്. അതിൽ 27-ാമത്തെ നോക്കിയ സലാമുൻ ഹിയ, സലാമുൻ രക്ഷയാണ്, ഹിയ ആ രാത്രിയിൽ, ഈ രാത്രിയിൽ ഏതാണ് ആ രാത്രി? ആ രാത്രി അത് ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയാണ്. അപ്പോൾ 27-ാമത്തെ വാക്കായിട്ട് അള്ളാഹു റബ്ബുൽ ആലമീൻ അവിടെ പരിഗണിച്ചത് ലൈലത്തുൽ ഖദറിനെ ആയതുകൊണ്ട് 27-ാം രാവാണ് ലൈലത്തുൽ ഖദറിന് ഏറെ സാധ്യത എന്ന് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു അഭിപ്രായപ്പെടുകയാണ്. മുത്തുനബി തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബിയാണ്, വെറുതെ എന്തെങ്കിലും പറയോ? ഖുർആൻ വ്യാഖ്യാതാക്കളുടെ തലൈവരാണ്, നേതാവാണെന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞ മഹാനാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ. അതുകൊണ്ട് തന്നെ സാധ്യത വളരെ കൂടുതലാണെന്നാണ്. മറ്റൊരു റിപ്പോർട്ടിൽ ഇങ്ങനെ കാണാം, ഒരിക്കൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുമയും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവും കുറച്ച് ആളുകളൊക്കെ ഇങ്ങനെ സ്വഹാബത്തൊക്കെ ഇങ്ങനെ ഇരുന്ന് ചർച്ച ചെയ്യുമ്പോൾ അക്കൂട്ടത്തിലുണ്ട് മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ. മഹാനവർകൾ അപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ലൈലത്തുൽ ഖദർ എന്ന വാക്ക് നിങ്ങൾ നോക്കൂ, അതിൽ 9 അക്ഷരങ്ങളുണ്ട്. ലാമ്, യാ, ലാമ്, അതുപോലെ തന്നെ ച, അല്ലേ? 4 അക്ഷരങ്ങൾ.
അലിഫ്, ലാമ്, ഖാഫ്, ധാല്, റാ, 9 അക്ഷരങ്ങൾ മൊത്തം. ലൈലത്തുൽ ഖദർ 9 അക്ഷരങ്ങൾ. ലൈലത്തുൽ ഖദർ എന്ന് സൂറത്തുൽ ഖദറിൽ എത്ര തവണ അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്? ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ. 3 തവണ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലൈലത്തുൽ ഖദറിൽ 9 അക്ഷരങ്ങളുണ്ട്. ലൈലത്തുൽ ഖദർ എന്ന പദം 3 തവണ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 9 × 3 എത്രയാണ്? 27ആണ്. അതുകൊണ്ട് തന്നെ 27-ാം രാവിന് സാധ്യതയാണ്. അപ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ ലൈലത്തുൽ ഖദർ എപ്പോഴാണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയിച്ചു തന്നിട്ടില്ല. ചില ഹിൻസിലൂടെ രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ് അള്ളാഹ്. ആ രഹസ്യത്തെ നമുക്ക് അള്ളാഹുവിൻ്റെ സ്വാലിഹ്യങ്ങൾ പറഞ്ഞു തരികയാണ്. സാധ്യത ഇതിനേറെയാണെന്ന് മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ. അപ്പോൾ അങ്ങനെ ഒരു സമയമാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. എന്താണ് ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിൽ നമുക്ക് കിട്ടുക? അത്ഭുതല്ലേ? എപ്പോഴും ഓതാറില്ല നമ്മൾ സൂറത്ത് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ. ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയായി പറയുന്നത് ഖുർആൻ ഇറക്കപ്പെട്ട രാത്രിയാണ്. ഖുർആൻ ഇറക്കപ്പെട്ട രാത്രിയാണ്. ഖുർആൻ ഇറക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ ഖുർആനിൻ്റെ ആനിവേഴ്സറിയാണ്. ആ ആനിവേഴ്സറിയിൽ നമ്മൾ ഖുർആൻ എത്രത്തോളം ഓതണം? ധാരാളം ഖുർആൻ ഓതുക. ഹത്തം തീർക്കുന്നുണ്ട്. രാവിലെ ഞാൻ ഓതി, രാവിലെ ഓതി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയെ പരിഗണിച്ചിട്ട് അല്പം ഖുർആനെങ്കിലും ഓതുക. വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ. എന്താണ് ലൈലത്തുൽ ഖദർ എന്നറിയോ? ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ. 1000 മാസത്തേക്കാൾ ശ്രേഷ്ഠതയുണ്ട്. മുമ്പ് നമ്മൾ കഥ പറഞ്ഞിരുന്നു, ശമഊനുൽ ഗാസി റളിയല്ലാഹു അൻഹു 1000 മാസം നിന്ന് ഒട്ടകത്തിൻ്റെ ഒരു താടിയെല്ല് കൊണ്ട് യുദ്ധം ചെയ്തിട്ടുണ്ട്. ആ പ്രതിഫലത്തേക്കാൾ വലിയ പ്രതിഫലം ഒറ്റ രാത്രി കൊണ്ട് നമുക്ക് ലഭിക്കും, ഇല്ലേ? തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. അല്ലാഹ്, മലാഖമാർ റൂഹായ ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഇറങ്ങി വരും. റൂഹ് എന്ന പ്രയോഗത്തിന് മറ്റൊരാശയം കൂടെ ഉണ്ട്. അത് നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകളുടെ ആത്മാക്കളാണ്. വീട്ടിൽ വാപ്പ മരിച്ചിട്ടുണ്ടാവും, ഉമ്മ മരിച്ചിട്ടുണ്ടാവും, വല്യുപ്പ വല്യുമ്മ, സന്താനങ്ങൾ, ഇണകൾ, സഹോദരങ്ങൾ പലരും ഖബറിലായിരിക്കും. അള്ളാഹു എല്ലാവർക്കും മഗ്ഫിറത്ത് കൊടുക്കട്ടെ. അവരുടെ റൂഹടക്കം നമ്മുടെ വീട്ടിലേക്ക് വരും എന്നാണ്. യാ അല്ലാഹ്, അവരൊക്കെ വരുമ്പോൾ നമ്മൾ അവരെ ഒന്നും ഓർക്കാതെ, അവർക്ക് വേണ്ടി ഒരു ദുആ പോലും ചെയ്യാതെ, ഒരു ഖുർആൻ പോലും ഓതാതെ നമ്മളിങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കുകയാണെങ്കിൽ എത്രത്തോളം അവരുടെ മനസ്സ് വേദനിക്കുമല്ലേ? അതുകൊണ്ട് തന്നെ അവരെ കൂടെ ഓർക്കേണ്ട രാത്രിയാണ്. സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. പ്രഭാതം വരെ, പ്രഭാതം വരെ സുരക്ഷിതത്വമാണ്, സുരക്ഷിതത്വമാണ് ഈ രാത്രിയിൽ. ഇതെല്ലാവർക്കും സുരക്ഷ കിട്ടും, മൂന്നാളുകൾക്കൊഴികെ. നമ്മൾ പറഞ്ഞിരുന്നു, ഒന്ന് കള്ളുകുടിയനാണ്, കള്ളുകുടിയന് കിട്ടൂല, ലഹരി ഉപയോഗിക്കുന്നവന് കിട്ടൂല. രണ്ടാമത്തേത് കുടുംബബന്ധം മുറിക്കുന്നവനാണ്. ബന്ധുക്കളോടൊക്കെ ആകെ പ്രശ്നം ഉണ്ടാക്കി നിൽക്കുന്ന ആളാണെങ്കിൽ ഒരു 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 പ്രതീക്ഷ അവന് വേണ്ട. അവൻ എന്തെല്ലാം ചെയ്താലും ലൈലത്തുൽ ഖദർ അവന് കിട്ടൂല. അതുകൊണ്ട് തന്നെ പിണങ്ങി നിൽക്കുന്ന ബന്ധുക്കളോട് നമ്മൾ വിളിച്ച് സലാം പറയാം. പുത്തൻവാദികളല്ലെങ്കിൽ ആ വിഷയം നോട്ട് ചെയ്യുക കേട്ടോ. മൂന്നാമത്തേത് മാതാപിതാക്കളെ വേദനിപ്പിക്കുന്നവനാണ്. മാതാപിതാക്കളെ വേദനിപ്പിച്ച മക്കളെ, നിങ്ങൾ എന്ത് കോടാനുകോടി സ്വതക്ക് കൊടുത്താലും നിങ്ങൾക്ക് ലൈലത്തുൽ ഖദർ കിട്ടൂല എന്നുള്ളത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനം. അതുകൊണ്ട് തന്നെ ഉമ്മാനെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ കാല് പിടിച്ചിട്ടാണെങ്കിലും മാപ്പ് പറയാം, വാപ്പാനെയും കേട്ടോ. അപ്പോൾ ഈ മൂന്നാളുകൾക്ക് കിട്ടില്ല എന്നുള്ളതാണ്. എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഏറ്റവും പ്രധാനപ്പെട്ടൊരു പ്രാർത്ഥനയുണ്ട്.
എപ്പോഴും നമ്മുടെ സഹോദരിമാർ ചോദിക്കാറുണ്ട്, ഉസ്താദെ ഒരുപാട് നിസ്കാരങ്ങളുണ്ട്, അതുപോലെ തന്നെ ഓതാൻ പറയാറുണ്ട്, പക്ഷേ ഈ മെൻസസ് പീരീഡിലായിരിക്കുമ്പോൾ അല്ലെങ്കിൽ നിഫാസിൻ്റെ ടൈമിലായിരിക്കുമ്പോൾ ഞങ്ങൾക്കിതിനൊന്നും പറ്റുന്നില്ലല്ലോ. നിങ്ങൾക്ക് കൂടെ വേണ്ടിയാണ് സയ്യിദത്തുന ആയിഷ റളിയല്ലാഹു അൻഹ ആരംഭപ്പൂവായ തങ്ങളോട് ചോദിക്കുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിയെ ലൈലത്തുൽ ഖദറാണെന്ന് ഉറപ്പായാൽ ഞാൻ എന്താ ചെയ്യേണ്ടത്? നമ്മളെപ്പോഴും പറയാറുള്ള ദിക്ർ അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. ഈ ദിക്ർ ധാരാളം ചൊല്ലുവീൻ ആയിഷ, പുണ്യനബി പറഞ്ഞു കൊടുക്കാൻ. അപ്പം മെൻസസ് ആണ്, ഞാൻ എന്ത് ചെയ്യുന്നു സങ്കടപ്പെട്ടിരിക്കണ്ട, ഇത് ചൊല്ലിക്കോ ധാരാളം. അല്ലാഹുമ്മ അല്ലാഹുവെ ഇന്നക അഫുവുൻ, നീ ഏറെ പൊറുക്കുന്നവനാണ്, തുഹിബ്ബുൽ അഫ്വ, പുറത്തു തരാൻ അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്നവനാണല്ലാ, ഫഅഫു അന്നി, എനിക്ക് നീ പുറത്തു നൽകണേ അല്ലാ. കണ്ടോ, അള്ളാഹ് പൊറുക്കാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നവനാണ്. 100 പേരെ കൊന്നൊരു മനുഷ്യൻ പോലും തൗബ ചെയ്തിട്ട് അള്ളാഹ് പുറത്തു കൊടുത്തില്ലേ? സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസല്ലേ അത്? 100 പേരെ കൊന്ന മനുഷ്യന് തൗബ ഉണ്ടെങ്കിൽ നമ്മൾ ഒരു മനുഷ്യനെങ്കിലും കൊന്നിട്ടുണ്ടോ? ഉറുമ്പിനെ പോലും കൊല്ലാത്ത മനുഷ്യരായിരിക്കും പലപ്പോഴും നമ്മൾ. അള്ളാഹിനോട് ചോദിക്കുക, നമ്മൾ ഒരുപാട് തെറ്റുകൾ റബ്ബിനോട് ചെയ്തിട്ടുണ്ട്, പടച്ചവൻ പുറത്തു തരും. കരഞ്ഞ് കരഞ്ഞ് തൗബ ചെയ്യേണ്ട രാത്രിയാണ്. തൗബ എന്ന് പറഞ്ഞാൽ മൗലിദ് കിതാബിലുള്ളതൊരു രൂപരേഖയാണ്. അത് തന്നെ നമ്മളിങ്ങനെ വായിക്കണം എന്നില്ല. നമ്മുടെ മനസ്സറിഞ്ഞ് നമ്മൾ ചെയ്തു പോയ തെറ്റുകളിൽ ഖേദിച്ച് ഇനിയൊരിക്കലും ആ തെറ്റിലേക്ക് മടങ്ങില്ല എന്നുറപ്പിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് കൈ ഉയർത്തിയിട്ട് കരഞ്ഞ് നിങ്ങൾക്കറിയുന്ന രീതിയിൽ പറഞ്ഞാൽ മതി. അങ്ങനെ തൗബ ചെയ്താൽ മതി. അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ഇന്നത്തെ കടന്നു വരുന്ന മഗ്രിബ്, ഇശാ, അതുപോലെ തന്നെ സുബഹി മൂന്നും ജമാഅത്തായിട്ട് നിസ്കരിക്കാം. ഈ നിസ്കാരങ്ങൾ തന്നെ മഗ്രിബും ഇശാവും തന്നെ ജമാഅത്താക്കിയ ഒരു മനുഷ്യനാണെങ്കിൽ അവന് ലൈലത്തുൽ ഖദർ കിട്ടുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പുരുഷന്മാരാണെങ്കിൽ പള്ളിയിൽ പോയി ജമാഅത്തായിട്ട് നിസ്കരിക്കാം. വീട്ടിൽ സഹോദരിമാരാണെങ്കിൽ നമ്മുടെ കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികളെ നിർത്തിയിട്ടാണെങ്കിലും നിങ്ങൾ ഒരുമിച്ച് ജമാഅത്തായിട്ട് നിസ്കരിക്കുക. അല്ലെങ്കിൽ ഉമ്മമാർ, അതുപോലെ തന്നെ പെൺമക്കൾ, അതുപോലെ മരുമക്കൾ, അങ്ങനെ എല്ലാവരും നിങ്ങൾ ഇന്നത്തെ രാത്രി ജമാഅത്തായിട്ട് മഗ്രിബും ഇശാവും അതുപോലെ സുബഹയും നിസ്കരിക്കാൻ ശ്രമിക്കുക. ലൈലത്തുൽ ഖദർ ഉറപ്പാണെന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനമാണ്. അതുപോലെ തറാവീഹ നിസ്കരിക്കുക. തറാവീഹ് കഴിയുന്നത്ര തറാവീഹ് നിസ്കരിക്കണം. അതുപോലെ മറ്റൊരു നിസ്കാരമാണ് തസ്ബീഹ് നിസ്കാരം എന്ന് പറയുന്നത്. തസ്ബീഹ് നിസ്കാരം എന്താണ് എന്നൊക്കെ കൃത്യമായിട്ട് നമ്മളൊരു വീഡിയോയിൽ ചെയ്തിരുന്നു. അതിൽ സംശയമുള്ള ആളുകൾക്ക് വേണ്ടി ഒന്നാമത്തെ കമൻറ്റിൽ ഞാനത് പിൻ ചെയ്ത് വെക്കാം. ആ ലിങ്കിൽ കയറിയാൽ നിങ്ങൾക്ക് തസ്ബീഹ് നിസ്കാരത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. കൃത്യമായി ഒന്നിരുന്ന് മനസ്സിലാക്കിയിട്ട് മുഴുവനായി കണ്ട് മനസ്സിലാക്കിയിട്ട് നിസ്കരിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മുത്തുനബി തങ്ങൾ പറഞ്ഞ ഒരു പ്രാധാന്യം മനസ്സിലാക്കണം. അതായത് കഴിയുമെങ്കിൽ നിനക്ക് ഡെയിലി നിസ്കരിക്കാം. എല്ലാ ദിവസവും പറ്റുന്നില്ലേ? ആഴ്ചയിൽ ഒരിക്കലെങ്കിലും. അതും പറ്റുന്നില്ലേ? മാസത്തിലൊരിക്കലെങ്കിലും. അതും പറ്റുന്നില്ലേ? കൊല്ലത്തിലൊരിക്കലെങ്കിലും നിസ്കരിക്കുക. അതും പറ്റുന്നില്ലേ? ആയുസ്സിലൊരിക്കലെങ്കിലും ഈ നിസ്കാരം നിസ്കരിക്കാതെ മരിച്ചു പോരുതേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബ്ബാസ് റളിയല്ലാഹു അൻഹു കൊടുക്കുന്ന സമ്മാനമാണത്. അപ്പോൾ ആയുസ്സിൽ ഒരിക്കലെങ്കിലും ഈ നിസ്കാരം നിസ്കരിക്കാതെ പോകരുതെന്ന് മുത്തുനബി തങ്ങൾ പറയണമെങ്കിൽ എത്ര വലിയ പ്രതിഫലം ഉണ്ടാവും അതിന്. യാ അല്ലാ, 10 തരം പാപങ്ങൾ പൊറുക്കൂന്നല്ലേ ഹബീബായി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അള്ളാഹുമായിട്ടുള്ള, അതായത് മറ്റുള്ള ആളുകളെ വേദനിപ്പിച്ച പാപങ്ങളാണെങ്കിൽ നമ്മൾ പോയി പൊരുത്തം ചോദിക്കണം. ഇതല്ല, അള്ളാഹുവുമായി ചെയ്ത ഒരുപാട് പാപങ്ങളുണ്ടാവും. ഇതൊക്കെ റബ്ബ് ഈ നിസ്കാരം കൊണ്ടങ്ങ് പുറത്തു തരണം. അപ്പം ഇന്നത്തെ രാത്രി പാപം പൊറുക്കുന്ന മനോഹരമായ രാത്രിയാണ്, നഷ്ടപ്പെടുത്തി കളയാതെ തസ്ബീഹ് നിസ്കരിക്കുക. അതുപോലെ തന്നെ സൂറത്ത് ഖുർആൻ ഓതുക, ഖുർആൻ ഓതുക, പ്രത്യേകിച്ച് സൂറത്ത് യാസീൻ, അതുപോലെ നമ്മൾ പതിവാക്കുന്ന വാക്യ തബാറക്ക സൂറത്ത്, സൂറത്തു റഹ്മാൻ, അതുപോലെ തന്നെ നിങ്ങൾക്കറിയുന്ന സൂറത്തുകളൊക്കെ ഓതുക. പ്രത്യേകിച്ച് യാസീൻ സൂറത്ത് പോലുള്ള സൂറത്തുകളൊക്കെ ഓതിയിട്ട് എന്ത് ചെയ്താലും നമ്മിൽ നിന്ന് മരണപ്പെട്ട ആളുകളുടെ ഖബറിടത്തിലേക്ക് അത് ഹദിയ ചെയ്യുക, ഹദിയ ചെയ്യുന്നു എന്ന് ദുആ ചെയ്യുക, മനസ്സിൽ ഉറപ്പിക്കുക. ഞാനിതിൻ്റെ മിസിൽ സവാബ് എൻ്റെ വാപ്പയുടെയും ഉമ്മയുടെയും ഹദറത്തിലേക്ക് ഹദിയ ചെയ്യുന്നു അല്ലേ. RAZA VLOGZZ കുടുംബത്തിൽ നിന്ന് അല്ലെങ്കിൽ swabahul_khair കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയി എല്ലാവരുടെയും ഹദറത്തിലേക്ക് ഞാനിത് ഹദിയ ചെയ്യുന്നു. നമ്മളറിയാതെ ഒരുപാട് ആളുകളുടെ ദുആ കൊണ്ട് നമ്മുടെ വാപ്പാടെയും ഉമ്മാടെയും ഖബറിടം രക്ഷപ്പെട്ടു. ഈ swabahul_khair കാണുന്നതിൽ 40 പേര് കൂടുന്നിടത്തൊരു വലിയ ഉണ്ടാകുമെന്നാണ് മുഅ്മിനീങ്ങൾ കൂടുന്നിടത്ത്. അങ്ങനെയാണെങ്കിൽ ആയിരക്കണക്കിന് ആളുകൾ swabahul_khair കാണുന്നില്ലേ? ഒരുമിച്ച് കൂടണ്ട, ചിലപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ആയിരക്കണക്കിന് പേര് കാണുന്നുണ്ടെങ്കിൽ ഇന്ന് പോട്ടെ, ഇന്ന് മഗ്‌രിബിനുള്ളിൽ ഒരു 50,000 പേര് കാണുന്നു നോക്കുക, അല്ലെങ്കിൽ 1,00,000 പേര് കാണുന്നു നോക്കുക. ഈ 1,00,000 പേരിൽ ഒരാളെങ്കിലും സ്വാലിഹായ മനുഷ്യനുണ്ടാവൂലേ? ഉണ്ടാവൂലേ? അയാൾ ദ്വാരക്കാണ്, പടച്ചോനെ swabahul_khair കുടുംബത്തിൽ എല്ലാവർക്കും പുറത്തു കൊടുക്കണേ, പെട്ടുപോയില്ലേ നമ്മൾ അല്ലേ? നമ്മളാ ദ്വായിൽ പെട്ടില്ലേ, രക്ഷപ്പെട്ടില്ലേ നമ്മൾ? അയാൾ ദ്വാരക്കാണ്, പടച്ചോനെ ഞാൻ ഓതിയതിൻ്റെ മിഥിൽ സവാബ് swabahul_khair കുടുംബത്തിലെ ഓരോ അംഗങ്ങളുടെയും അവരിൽ നിന്ന് മരിച്ചവരുടെയൊക്കെ ഹദറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ല. രക്ഷപ്പെട്ടില്ലേ നമ്മൾ? നമ്മുടെ മാതാപിതാക്കൾ രക്ഷപ്പെട്ടില്ലേ? അപ്പോൾ എല്ലാവരും അങ്ങനെ ദ്വാരക്ക. ആരുടെ ദുആയാണ് അള്ളാഹു സ്വീകരിക്കുന്നത് എന്ന് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ പ്രത്യേകമായ ആയത്തുകൾ, ആയത്തുൽ കുർസി ധാരാളം പാരായണം, ധാരാളം പാരായണം ചെയ്യുക. അതുപോലെ തന്നെ സൂറത്തുൽ ഹശറിൻ്റെ അവസാന ഭാഗം, ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅ ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാഹ്. ലൗ അൻസൽനാ ഉണ്ടല്ലോ, ലൗ അൻസൽനാ ഓതുക. അതൊക്കെ മലക്കുകളുടെ പ്രത്യേകമായ സംരക്ഷണം ലഭിക്കാൻ കാരണമാകുന്ന ആയത്തുകളാണ്. ഈ ആയത്തുകളൊക്കെ ഓതി കഴിയുമ്പോൾ മാലാഖമാർ ഇറങ്ങി വന്ന് നമ്മുടെ കൈപിടിക്കുന്നതാണ്. അതായത് അന്നത്തെ രാത്രി ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിൽ ഇബാദത്തിൽ മുഴുകുന്ന മനുഷ്യരുടെ അടുക്കലേക്ക് സയ്യിദുന ജിബ്രീൽ അലൈഹിസ്സലാം വരും, നമുക്ക് മുസാഫഹത്ത് ചെയ്യും, മാലാഖമാർ നമ്മുടെ കൈപിടിക്കും. അള്ളാഹു റബ്ബുൽ ആലമീൻ ആ ഒരവസ്ഥ നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ഇസ്തിഗ്ഫാർ, പാപമോചനം ധാരാളം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം അസ്തഗ്ഫിറുല്ലാഹൽ അദീം ധാരാളം ധാരാളം ചൊല്ലുക. അതുപോലെ വളരെ കുറച്ച് ചൊല്ലിയാൽ തന്നെ, 4 തവണ അല്ലെങ്കിൽ 3 തവണ ചൊല്ലിയാൽ തന്നെ നമ്മുടെ മുഴുവൻ പാപങ്ങളും പൊറുക്കപ്പെടുന്ന മനോഹരമായ ദിക്റാണേത്? നമ്മളെന്നും രാവിലെ സ്വബാഹുൽ ഖൈറിൽ ചൊല്ലുന്ന മനോഹരമായ ദിക്ർ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. കോടാനുകോടി ദിക്റുകൾ ചൊല്ലുന്ന പ്രതിഫലമാണ് ഈ ദിക്ർ 2-3 തവണ ചൊല്ലി നമുക്ക് കിട്ടുന്നത്. ഇത് മഹദിയായ ജുവൈരിയ റളിയല്ലാഹു അൻഹക്ക് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്താണ്. അപ്പോൾ അത് ധാരാളം ചൊല്ലുക. അതുപോലെ തന്നെ കഴിയുന്നത്ര സ്വതക്ക ചെയ്യുക, സ്വതക്ക ചെയ്യുക. ഓരോ നമ്മുടെ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കുന്ന രാത്രിയിലും നമ്മുടെ റിലീഫ് പദ്ധതിയിലേക്ക് പലരും ചെറുതും വലുതുമായ ഹദിയകൾ ചെയ്യാറുണ്ട്. അതൊക്കെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരിലേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കാറുണ്ട്. അൽഹംദുലില്ലാ, നമ്മളാൽ കഴിയുന്നത് പോലെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുക. ഈ പ്രത്യേകമായി ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിലൊക്കെ സ്വതക്ക കൊണ്ട് നമ്മൾ ധന്യമാക്കിയാൽ അള്ളാഹു നമ്മളെ ചേർത്ത് പിടിക്കും. ഒരാളുടെ കണ്ണ് നിറഞ്ഞുള്ള ദുആ മതിയല്ലോ, നമ്മൾ രക്ഷപ്പെട്ടില്ലേ? അള്ളാഹു അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ഇമാം സ്വാബി റളിയല്ലാഹു അൻഹു പറയുന്ന മനോഹരമായ ദിക്ർ കാണാം. 3 തവണ ഈ ദിക്ർ ചൊല്ലിയാൽ അവർക്ക് ലൈലത്തുൽ ഖദർ ലഭിച്ചവരുടെ പ്രതിഫലമുണ്ടെന്ന് ഹദീസിൽ കാണാം. അങ്ങനെ 3 തവണ ഈ ദിക്ർ ചൊല്ലിയാൽ ലൈലത്തുൽ ഖദർ ലഭിച്ചവരുടെ പ്രതിഫലം അവർക്കുണ്ട്. അപ്പം അങ്ങനെ പഠിപ്പിക്കപ്പെട്ട ഒരു ദിക്ർ ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിൽ എന്തായാലും ചൊല്ലണ്ടേ? അതുകൊണ്ട് തന്നെ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കുന്ന രാത്രിയിലൊക്കെ ഈ ദിക്ർ ചൊല്ലൽ പ്രത്യേകം നല്ലതാണെന്ന് ഇമാം സ്വാബി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഏതാണത്? ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹലീമുൽ കരീം സുബ്ഹാനല്ലാഹി റബ്ബിസ് സമാവാതി സബ്അ വറബ്ബൽ അർശിൽ അദീം. ഒരിക്കൽ കൂടെ എന്നോടൊപ്പം ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹലീമുൽ കരീം സുബ്ഹാനല്ലാഹി റബ്ബിസ് സമാവാതി സബ്അ വറബ്ബൽ അർശിൽ അദീം. ഇൻഷാ അല്ലാഹ് നമുക്കിന്ന് രാത്രിയിൽ തൗബ ചെയ്യണം, നമുക്ക് ഒരുമിച്ച് തൗബ ചെയ്യണം, ഓതേണ്ടതൊക്കെ ഓതണം, ചൊല്ലേണ്ടതൊക്കെ ചൊല്ലണം, ഇൽമ് പഠിക്കണം. വളരെ മനോഹരമായൊരു സദസ്സ് നമുക്ക് സംഘടിപ്പിക്കണം. സാധാരണ 10 മണിക്ക് നടത്തുന്നതാണ്, ഇന്നും 10 മണിക്ക് വേണോ ഇച്ചിരി നേരത്തെ വേണോ എപ്പോഴാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്ക് ഇത്തിരി അധികം, സാധാരണ അരമണിക്കൂറാണെങ്കിൽ ഇത്തവണ ഇച്ചിരി അധികം നേരം നമുക്ക് ഇരിക്കണം. കാരണം ഇത് ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കപ്പെടുന്ന ഏറ്റവും മഹത്തരമായൊരു രാത്രി കിട്ടിയിട്ട് നമ്മൾ നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ പിന്നെ എന്തിനു കൊള്ളാം? ഇത് ഈ സ്വബാഹുൽ ഖൈർ കുടുംബത്തെ ഇതുപോലെ നാളെ സ്വർഗീയ ലോകത്ത് കുടുംബസമേതമായി ഒരുമിക്കാൻ ഇതൊക്കെ അള്ളാഹു റബ്ബുൽ ആലമീനോട് നിമിത്തമാക്കി തരുമാറാകട്ടെ. മുമ്പ് നമ്മൾ ഉണർത്തിയൊരു കാര്യമുണ്ട്, റമദാനിൽ പടച്ചോൻ്റെ കാരുണ്യത്തിൻ്റെ നോട്ടം കിട്ടാൻ നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. റമദാനിൽ ചില കാര്യങ്ങൾ ചെയ്താൽ നമ്മൾ രക്ഷപ്പെട്ടു എന്നാണ്. 5 കാര്യങ്ങൾ ഞാനന്ന് പറഞ്ഞിരുന്നു. അത് ഈ ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിലൊന്ന് ചെയ്യാൻ നോക്കാം. നിങ്ങളുടെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി ഞാൻ ഒന്നുകൂടെ ഉണർത്തുകയാണ്. ദുറത്തുൻ നാസിഹീൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ നിന്ന് ഒന്നാമത്തത്, മൻ ഹദറ മജ്ലിസൽ ഇൽമി ഫി റമദാൻ കതബല്ലാഹു ബികുല്ലി ഖദമിൻ ഇബാദത്തി സന. മുമ്പ് നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ, ഈ റമദാൻ മാസത്തിൽ ഒരു ഇൽമിൻ്റെ സദസ്സിലേക്ക് ഒരു മനുഷ്യൻ ഇങ്ങനെ നടന്നു പോയാൽ അവൻ്റെ ഓരോ ചവിട്ടടിക്കും അള്ളാഹു നൽകുന്ന പ്രതിഫലം എത്രയാണെന്നറിയോ? ഒരു ചവിട്ടടിക്ക് ഒരു കൊല്ലം ഇബാദത്ത് ചെയ്ത കൂലിയാണ്. ആ കൂലി ലൈലത്തുൽ ഖദറിൻ്റെ രാത്രി നമുക്ക് കിട്ടുകയാണെങ്കിലോ? അപ്പോൾ പുരുഷന്മാരൊക്കെ ഇൽമിൻ്റെ സദസ്സിലേക്ക് നടന്നു പോകും. നമുക്ക് നടന്നു വരിക, നമുക്ക് നടന്നു വന്ന് പ്രിയപ്പെട്ട സഹോദരിമാരെ ഫോൺ എടുക്കാലോ അല്ലേ? നമുക്കിന്ന് രാത്രി നടക്കുന്ന നമ്മുടെ 10 മണിക്കുള്ള അല്ലെങ്കിൽ എപ്പോഴാണ് നിങ്ങൾ പറയുന്ന സമയത്ത് നടക്കുന്നുള്ള മജ്ലിസിൽ നമുക്ക് പങ്കെടുത്തിട്ട് ഇൽമിൻ്റെ സദസ്സിൽ പങ്കെടുത്തതിൻ്റെ പ്രതിഫലം നമുക്ക് ലഭിക്കുമല്ലോ. അള്ളാഹു അതിനെ തൗഫീക്ക് നൽകട്ടെ. രണ്ടാമത്തേത് ജമാഅത്തായിട്ടുള്ള നിസ്കാരം. ജമാഅത്തായി റമദാൻ മാസത്തിലൊരു മനുഷ്യൻ നിസ്കരിച്ചാൽ അതിൻ്റെ ഒരു റക്അത്തിന് ലഭിക്കുന്നത് മദീനത്തൻ തംലഉ മിൻ നിഅമില്ലാഹി തആല, ഒരു പട്ടണമാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ടുള്ളൊരു പട്ടണം തന്നെ ഒരു റക്അത്തിന് ഫലമായി അള്ളാഹു കൊടുക്കുമെന്ന് സ്വാലിഹീങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഇന്നത്തെ രാത്രിയിൽ ജമാഅത്താക്കുക, പുരുഷന്മാർ പള്ളിയിലും സ്ത്രീകൾ വീടുകളിലും ശ്രദ്ധിക്കുക. മൂന്നാമത്തേത് വളരെ എളുപ്പത്തിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ അള്ളാഹിൻ്റെ കാരുണ്യം മേടിക്കാൻ പറ്റുന്ന മനോഹരമായൊരു കാര്യമാണ്. മൻ ബർറ വാലിദൈഹി ഫി റമദാൻ യനാലു നദ്റ അല്ലാഹി തആല ബിർറഹ്മ. വാപ്പാനോടും ഉമ്മാനോടും മോനെ റമദാൻ മാസത്തിൽ നീ ഒരു ഗുണം ചെയ്താൽ കാരുണ്യവാനായ തമ്പുരാൻ കാരുണ്യത്തിൻ്റെ ഒരു നോട്ടം നിന്നെ അങ്ങ് നോക്കും. ആ നോട്ടം ഇന്നത്തെ രാത്രി നമുക്ക് ലഭിച്ചാൽ ലൈലത്തുൽ ഖദർ ഉറപ്പല്ലേ, ഉറപ്പല്ലേ, ഉറപ്പല്ലേ. അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ ആ ഭാഗ്യം നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. വാപ്പാനെ ഉമ്മാനെ ഒന്ന് സന്തോഷിപ്പിക്കുക. അപ്പോൾ അന്ന് എല്ലാ മക്കളെ, റമദാൻ മാസത്തിൽ അതിന് വലിയ പ്രത്യേകതയുണ്ട്. ലൈലത്തുൽ ഖദറിൻ്റെ രാവാണെന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് വാപ്പാടെ ഉമ്മാടെയും കയ്യിൽ ഇച്ചിരി പൈസ കൊണ്ടേ കൊടുത്തിട്ട് ഇതെൻ്റെ വാപ്പി കയ്യിൽ വെക്ക്, ഇതെൻ്റെ ഉമ്മി കയ്യിൽ വെക്ക്, എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പൊരുത്തപ്പെടണം, നിങ്ങളുടെ തൃപ്തി എനിക്ക് വേണം. നമ്മളിൽ പല ആളുകളുടെയും ഉമ്മയും ഉപ്പയും ഖബറിലാണ്. അള്ളാഹുവേ, അവർക്ക് നീ പൊറുച്ചു കൊടുക്കണേ അല്ലാ, നീ അവർക്ക് മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ, മർഹമത്ത് നൽകണേ അല്ലാ. അപ്പോൾ വാപ്പാടെ ഉമ്മാടെ അടുത്ത് പോയിട്ട് പൊരുത്തം ചോദിക്ക്, അവർക്കൊരു ഗുണം ചെയ്തു കൊടുക്ക്, അവർക്കൊരു ഗുണം ചെയ്തു കൊടുക്ക്. അവരെ ഒന്ന് സന്തോഷിപ്പിക്കുന്നത് രാത്രി അവർക്ക് എന്താണോ വേണ്ടതെന്ന് വാങ്ങി കൊടുത്തിട്ടാണെങ്കിലും സന്തോഷിപ്പിക്ക്. അള്ളാഹു നൽകുന്ന പ്രതിഫലം അവൻ്റെ കാരുണ്യത്തിൻ്റെ ഒരു നോട്ടാണ് നമുക്ക് ലഭിക്കുക. അതിലൂടെ ഉറപ്പല്ലേ അള്ളാഹിൻ്റെ കാരുണ്യത്തിൻ്റെ നോട്ടം ഈ രാത്രിയിൽ കിട്ടിയാൽ പിന്നെ ലൈലത്തുൽ ഖദർ കിട്ടുമെന്ന് ഉറപ്പല്ലേ? അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. നാലാമത്തേത് വമാ മിൻ ഇംറഅത്തിൻ തത്ലുബു റിളാ സൗജിഹാ ഫി റമദാൻ. റമദാൻ മാസത്തിൽ ഞാനന്ന് പറഞ്ഞിരുന്നു, ഒരു സ്ത്രീ തൻ്റെ പുരുഷൻ്റെ തൻ്റെ ഇണയുടെ തൃപ്തി തേടുകയാണെങ്കിൽ ഇല്ല വലഹ സവാബു മറിയം വ ആസിയ, ആസിയ ബീവിയുടെയും മറിയം ബീവിയുടെയും പ്രതിഫലം അവർക്ക് ലഭിക്കും എന്നാണ്. അവർക്ക് കിട്ടുന്ന കൂലി നിങ്ങൾക്കും കിട്ടും. യാ അല്ലാ. അപ്പോൾ അത് ഇന്നത്തെ രാത്രി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്നത്തെ രാത്രി കെട്ടിയോനും കെട്ടിയോളും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മിണ്ടിയും പറഞ്ഞ് ഉടക്കരുത്. നമ്മളങ്ങനെയാണ്. ഏതെങ്കിലുമൊക്കെ ഇങ്ങനെയുള്ള പുണ്യ ദിവസങ്ങൾ വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും പറഞ്ഞ് തല്ലു പിടിച്ചിട്ട് പിണങ്ങിക്കിടക്കും. ഈ ഭാര്യയും ഭർത്താവും പരസ്പരം തൃപ്തിയില്ലാത്ത രീതിയിൽ പിണങ്ങിക്കിടന്നാൽ മലക്കുകൾ ശപിക്കൂന്നാണ്. പരസ്പരം പൊരുത്തപ്പെട്ട് കൊടുക്കുക. ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ പൊരുത്തം വേണം, ഭർത്താവിന് ഭാര്യയുടെയും വേണം, രണ്ടും വേണം. മനസ്സിലാകുന്നുണ്ടോ? പരസ്പരം തൃപ്തിപ്പെട്ട് ജീവിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അഞ്ചാമത്തേത് വമൻ ഖളാ ഹാജത അഖീ, ഒരു മനുഷ്യൻ്റെ ആവശ്യം നമ്മൾ തീർത്തു കൊടുത്താൽ, അൽ മുസ്ലിം, മുസ്ലിമായൊരു മനുഷ്യൻ്റെ ഫി റമദാൻ, റമദാൻ മാസത്തിൽ ഖളല്ലാഹു ലഹു അൽഫ ഹാജത്തിൻ യൗമൽ ഖിയാമ, മോനെ നിൻ്റെ 1000 ആഗ്രഹങ്ങൾ അള്ളാഹു ഖിയാമ നാളിൽ സാധിപ്പിച്ചു തരും. നമ്മുടെ റിലീഫ് പദ്ധതിയിലേക്ക് ഹദിയ ചെയ്ത് ഓരോ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുടെ ആഗ്രഹങ്ങൾ തീർത്തു കൊടുക്കുന്ന മനുഷ്യരെ നിങ്ങൾക്ക് ലഭിക്കുന്നത് എത്ര വലിയ അനുഗ്രഹമാണ്. അള്ളാഹു അത് ലഭിക്കുന്നവരിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ ഒരുപാട് ഒരുപാട് നന്മകളുടെ പറുദീസയായ മനോഹരമായൊരു രാത്രി. പ്രത്യേകിച്ച് ദുആ ചെയ്യുമ്പോൾ ഓർക്കേണ്ട ഒരു കാര്യം, നമുക്ക് വേണ്ടി മാത്രം ദുആ ചെയ്യാതെ നമ്മുടെ അയൽവാസികൾക്ക്, കുടുംബക്കാർക്ക്, ലോക മുസ്ലിംകൾക്കൊക്കെ വേണ്ടി ദ്വാരക്കാം. ആ ദുആ കൊണ്ട് നമുക്ക് കിട്ടുന്നെന്താ? ആ ദുആ കൊണ്ട് നമുക്ക് കിട്ടുന്നത് സുബ്ഹാനല്ലാഹ്, അവർക്ക് വേണ്ടി എന്താണോ നമ്മൾ ചോദിക്കുന്നത് അത് തന്നെ നമുക്ക് ലഭിക്കുമെന്ന്, അതിനുവേണ്ടി മാലാഖമാർ ദുആ ചെയ്യുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ലോക മുസ്ലിംകൾക്ക് നന്മ വരുത്തണേ. അപ്പോൾ മലക്കുകൾ പറയും, മോനെ വലക്ക ബിമിസ്ലി, അത് തന്നെ നിനക്കും ഉണ്ടാവട്ടെ. കണ്ടോ? അപ്പം നമ്മൾ നല്ലത് നമ്മുടെ അയൽവക്കത്തുള്ളവന് വേണ്ടി അവൻ നശിച്ചോട്ടെ എന്ന് ദ്വാരക്കരുത്. അപ്പോൾ മാലാഖമാരെന്താ പറയുക? നിനക്കും അതുണ്ടാവട്ടെ.
നമ്മുടെ കഥയും കഴിയും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ എല്ലാവർക്കും നന്മ വരട്ടെ എന്നുള്ള പ്രാർത്ഥന നമ്മിലുണ്ടാകണം. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. മുസ്ലിംകൾക്ക്, മുസ്ലിമാത്തുകൾക്ക്, മുഅ്മിനീങ്ങൾക്ക്, മുഅ്മിനാത്തുകൾക്ക് വേണ്ടി പാപമോചനം തേടുന്നൊരു മനുഷ്യൻ അവൻ്റെ പാപങ്ങൾ, കോടാനുകോടി പാപങ്ങൾ, അതായത് കോടിക്കണക്കിന് മനുഷ്യർ ഭൂമിയിലുണ്ടെങ്കിൽ ആ കോടാനുകോടി മനുഷ്യരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കുന്ന മനോഹരമായൊരവസരം പോലെ അത്രയും പാപങ്ങൾ നിനക്കല്ലാഹു പുറത്തു തരുമെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഈ പ്രാർത്ഥനകളൊക്കെ കൊണ്ട് ഇന്നത്തെ ഈ 27-ാം രാവിലെ ധന്യമാക്കണം, നഷ്ടപ്പെടുത്തി കളയരുത്. അള്ളാഹു റബ്ബുൽ ആലമീൻ ഇതിനൊക്കെ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്റിന് ശേഷം നമുക്ക് ഇൻഷാ അല്ലാഹ് സമ്മാനത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പറയാം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അർഹമുർറാഹിമായ റബ്ബ് പരിപൂർണമായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. ഈ ഒരു സദസ്സിൻ്റെ ബറക്കത്തുകൊണ്ട് നമ്മുടെ എല്ലാ സങ്കടങ്ങളും കരുണക്കടലായ റബ്ബ് തീർത്ത് റാഹത്തായ ജീവിതം നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ചോദ്യം ഇതാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ് പാടാൻ, റസൂലുള്ളാഹിനെ പുകഴ്ത്തി പാടാൻ, റസൂലുള്ളാഹിനെ ചീത്ത പറയുന്നവരെ ഇകഴ്ത്തി പാടാൻ, അങ്ങനെയൊക്കെ മൗലിദ് ചൊല്ലാൻ വേണ്ടിയിട്ട് ഒരു സ്വഹാബിക്ക് മദീന പള്ളിയിൽ ഒരു മിമ്പർ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിർദ്ദേശപ്രകാരം. മൗലിദ് ഓതാൻ വേണ്ടി പള്ളിയിൽ മിമ്പർ ഉണ്ടായിരുന്നു എന്ന്. ഏതാണ് ആ സ്വഹാബി? ആർക്ക് വേണ്ടിയാണ് അങ്ങനെ മിമ്പർ ഉണ്ടാക്കപ്പെട്ടത്? ആ സ്വഹാബിയുടെ പേര് കമൻറ്റ് ചെയ്യുക. അള്ളാഹു എല്ലാവർക്കും ബറക്കത്ത് നൽകുമാറാകട്ടെ. അപ്പോൾ എല്ലാവരും ഇന്നത്തെ ഈ ക്ലാസ് കൊണ്ട് നമുക്ക് ഒരുപാട് ഉപകാരം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ബോധ്യത്തിൽ, ഇന്നാണ് ലൈലത്തുൽ ഖദറാകാൻ സാധ്യത ഏറെ എന്ന ബോധ്യത്തിൽ ഇതൊക്കെ നമ്മൾ അനുധാവനം ചെയ്യുന്നതോടൊപ്പം അതിൻ്റെ പ്രതിഫലം ലഭിക്കാൻ നമ്മൾ ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് അറിയുന്ന നാമുമായി ബന്ധപ്പെടുന്ന എല്ലാവരിലേക്കും ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഒരാൾ ഇതനുസരിച്ച് അമൽ ചെയ്താൽ അതിൻ്റെ കൂലി കൊണ്ട് ചിലപ്പോൾ നമ്മൾ രക്ഷപ്പെട്ടു. നമ്മൾ ചിലപ്പോൾ ഉറങ്ങിയിരിക്കും, അയാൾ ചിലപ്പോൾ ഇബാദത്ത് ചെയ്തിട്ടുണ്ടാവും. അയാളുടെ ഇബാദത്തിൻ്റെ പങ്ക് നമ്മളിത് അയച്ചു കൊടുത്തുകൊണ്ട് അതിൻ്റെ കൂലി ആർക്ക് കിട്ടും? നിങ്ങൾക്കും ഈ പാവപ്പെട്ട എനിക്കും കിട്ടും, ഇല്ലേ? ഇനി ഉസ്താദിന് കിട്ടണോണ്ട് ഞങ്ങൾ അയക്കൂല, അങ്ങനെ ചിന്തിക്കണ്ട. എല്ലാവർക്കും അതിൻ്റെ കൂലി അള്ളാഹു നൽകുന്നതാണ്. അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് പരിപൂർണമായി നീ സ്വീകരിക്കണയല്ല. പടച്ചവനെ, ലൈലത്തുൽ ഖദറിൻ്റെ പരിപൂർണ പ്രതിഫലം ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ മുഅ്മിനാത്തുകളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണയല്ല. ലൈലത്തുൽ ഖദർ ലഭിക്കാത്ത ഹതഭാഗ്യരിൽ നീ പെടുത്തല്ലയല്ല.
യാ റബ്ബന, യാ റബ്ബന, റമളാൻ അനുകൂലമാക്കണയല്ല. എത്ര പേരാണ് സങ്കടങ്ങൾ പറഞ്ഞ് ദുആ വസിയ്യത്ത് ഏൽപ്പിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ചൊരു കുട്ടി പനി ബാധിച്ച് സീരിയസ് ആയി ICUവിലാണ്, പ്രത്യേകം ദുആ ചെയ്യണം ഉസ്താദെ എന്ന് വിളിച്ചു പറഞ്ഞൊരു സഹോദരി. യാ റബ്ബന, ആ കുഞ്ഞിന് നീ ആജിലും കാമിലുമായ ശിഫ കൊടുക്കണയല്ല. അങ്ങനെ തുടങ്ങി ഹോസ്പിറ്റലുകളിൽ കഴിയുന്ന പല ആളുകളുമുണ്ട്, മാതാപിതാക്കളുണ്ട്, സന്താനങ്ങളുണ്ട്. യാ റബ്ബന, ഹോസ്പിറ്റലിൽ കിടന്നുകൊണ്ട്, അതായത് സർജറിയൊക്കെ കഴിഞ്ഞ് ബെഡിൽ കിടന്നിട്ട് ദുആ വസിയ്യത്ത് അയച്ചൊരു സഹോദരി. യാ റബ്ബന, എല്ലാവർക്കും നീ ആജിലും കാമിലുമായ ശമനം നൽകണയല്ല. മാരകമായ രോഗങ്ങളെ തന്ന് ഞങ്ങൾ ആരെയും നീ പരീക്ഷിക്കല്ലേയല്ല, നീ തളർത്തിക്കളയല്ലേയല്ല. അർഹമുറാഹിമായ റബ്ബെ, ഇന്ന് കടന്നു വരുന്ന 27-ാം രാവ് മനോഹരമായി ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ പെടുത്തണയല്ല. ഞങ്ങളുടെ മജ്ലിസ് ഭംഗിയായി നടത്താൻ നീ തൗഫീക്ക് നൽകണയല്ല, അതിൽ പങ്കെടുക്കാൻ തൗഫീക്ക് നൽകണയല്ല. അതിൻ്റെ ഫലമെന്നോണം ലൈലത്തുൽ ഖദർ പരിപൂർണമായി ലഭിക്കുന്നവരിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണയല്ല. യാ റബ്ബന, അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും പാപങ്ങളേറെ ചെയ്തു പോയവരാണ്, നീ പുറത്തു നൽകണയല്ല. നീ പുറത്തില്ലെങ്കിൽ പിന്നെ ആരുടെ മുമ്പിൽ കൈനീട്ടാനാണല്ല? നീ പുറത്തു നൽകണേ തമ്പുരാനെ. അർഹമുറാഹിമായ റബ്ബെ, ഞങ്ങളുടെ തൊഴിലുകളിൽ ജീവിത ഉപാധികളിൽ ബറക്കത്ത് ചെയ്യണയല്ല. ജോലിയില്ലാത്തവർക്ക് ഹൈറായ ജോലി നൽകണയല്ല. പ്രിയപ്പെട്ട പ്രവാസി സഹോദരങ്ങൾക്ക് നീ അഭിവൃദ്ധി നൽകണയല്ല. പടച്ചവനെ, മക്കളില്ലാതെ പൊട്ടിക്കരയുന്നവർ സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണയല്ല. ഗർഭിണികൾക്ക് പ്രയാസങ്ങൾ നീക്കി സുഖപ്രസവം നൽകണയല്ല. മക്കളുള്ളവരുടെ സന്താനങ്ങളെ സ്വാലിഹീങ്ങളാക്കണയല്ല, ആബിദീങ്ങളാക്കണയല്ല. ദുനിയാവിലും ആഖിറത്തിലും വിജയികളാക്കണയല്ല. പലവിധ എക്സാമുകൾ എഴുതാൻ പോകുന്നവർക്ക് നീ ഉന്നത വിജയം നൽകണേ തമ്പുരാനെ. യാ റബ്ബന, പാസ്പോർട്ടിന് വേണ്ടി, വിസയ്ക്ക് വേണ്ടി, അതുപോലെ മറ്റു പല കാര്യങ്ങൾക്കും വേണ്ടി അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്നവർ, ലൈസൻസ് എടുക്കാൻ പോകുന്നവർ എല്ലാവർക്കും നീ വിജയം നൽകണേ റഹ്മാനെ. യാ റബ്ബന, യാ റബ്ബന, ഒരുവിധ മാനസിക പ്രയാസങ്ങളും ശാരീരിക ബുദ്ധിമുട്ടുകളും തന്ന് ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ അല്ല. അർഹമുറാഹിമായ റബ്ബെ, ദാരിദ്ര്യത്തിലേക്ക് വലിച്ചെറിയല്ലേ അല്ല. ആവശ്യമുള്ള സമ്പത്ത് നിന്നെ മറക്കാത്ത ഐശ്വര്യമായി ഞങ്ങൾക്ക് നീ നൽകണേയല്ല. അർഹമുറാഹിമായ തമ്പുരാനെ, പടച്ചവനെ, കടങ്ങളെല്ലാം നീ ഏറ്റെടുക്കണേയല്ല, നീ ബറക്കത്ത് നൽകണേയല്ല. വിവാഹപ്രായം എത്തിയവർക്ക് അനുയോജ്യരായ ഇണകളെ നൽകണേയല്ല. വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നീ നൽകണേയല്ല. എത്രയോ പേരാണ് റിലീഫ് പദ്ധതിയിലേക്ക് ഹദിയ ചെയ്യുന്നത്. ആ ഹദിയയുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം നീ വീട്ടിത്തരണയല്ല, നീ വീട്ടിത്തരണയല്ല, നീ വീട്ടിത്തരണയല്ല. അർഹമുറാഹിമായ കരുണക്കടലായ തമ്പുരാനെ, സിഹറുകൾ കണ്ണേറുകൾ ബാത്തുലാക്കണയല്ല, സമാധാനം തരണയല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയവർ മഗ്ഫിറത്ത് കൊടുക്കണയല്ല. ഇന്നത്തെ രാത്രി അവർ ഞങ്ങളിലേക്ക് തേടിയെത്തുമ്പോൾ അവരെ തൃപ്തിപ്പെടുത്തുന്ന അമലുകൾ ചെയ്യാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണയല്ല, ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണയല്ല. അർഹമുറാഹിമായ കരുണക്കടലായ കരുണാവാരിധിയായ റഹ്മാനായ റഹീമായ അല്ലാ, പടച്ചവനെ, മരിക്കുന്നതിന് മുൻപ് മഖ്ബൂലും മബ്റൂറും മർദിയുമായ സിയാറ ചെയ്യാൻ, അതുപോലെ ഹജ്ജ് ചെയ്യാൻ, ഉംറ ചെയ്യാൻ തൗഫീക്ക് നൽകണയല്ല. എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല, ഈമാനെ സലാമത്താക്കണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരെയും ലൈലത്തുൽ ഖദർ കൊണ്ട് ഏറ്റവും വലിയ വിജയികളായി തീർന്ന് ആരംഭപ്പൂവായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സിൽ പ്രത്യേകിച്ച് സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും കുടുംബസമേതം നീ ഒരുമിപ്പിക്കണയല്ല.
ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.